ഗുരുതര ചട്ടലംഘനവുമായി ആഭ്യന്തര സെക്രട്ടറി. ചീഫ് സെക്രട്ടറിക്കെതിരായി വിജിലൻസിൽ ലഭിച്ച പരാതിയിൽ ചട്ടലംഘനം. പരാതി ആഭ്യന്തര സെക്രട്ടറി ചീഫ് സെക്രട്ടറിക്ക് തന്നെ കൈമാറി. ചട്ടപ്രകാരം കൈമാറേണ്ടത് മുഖ്യമന്ത്രിക്ക്. വിജിലൻസ് ഡയറക്ടർ തുടർ നടപടിക്ക് നൽകിയ പരാതിയാണ് കൈമാറിയത്. രേഖകൾ ജനം ടിവിക്ക് ലഭിച്ചു. ഈ വാർത്ത ബ്രേക്ക് ചെയ്യുകയാണ്. ആർ രാജീവ് നൽകും കൂടുതൽ വിവരങ്ങൾ. രാജീവ്.
നിലവിൽ ആ, സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം വിജിലൻസിന് പരാതികൾ ലഭിക്കുകയാണെങ്കിൽ, വിജിലൻസ് യൂണിറ്റുകളിലേക്ക് പരാതികൾ എത്തുകയാണെങ്കിൽ ആ പരാതികൾ വിജിലൻസ് ആസ്ഥാനത്തേക്ക് അയച്ചു നൽകണം എന്നാണ് ആ, സർക്കാർ ഉത്തരവ്. ഇതിൻ്റെ ഭാഗമായി ആ, സംസ്ഥാനത്തെ നാൽപ്പത്തിരണ്ട് വിജിലൻസ് യൂണിറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന പരാതികൾ വിജിലൻസ് ആസ്ഥാനത്തേക്ക് അയച്ചു നൽകും. ഈ രീതിയിൽ കൊല്ലം സ്വദേശിയായ ഒരു മുൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ് ആ, ചീഫ് സെക്രട്ടറി ജയതിലകിനെതിരെ പരാതി നൽകിയത്. കൊച്ചി പുറംകടലിൽ കപ്പൽ മുങ്ങിയ സംഭവത്തിലായിരുന്നു ഇത്തരമൊരു പരാതി നൽകിയത്. ഈ കപ്പൽ മുങ്ങിയ സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിൽ ചീഫ് സെക്രട്ടറിക്ക് വീഴ്ച പറ്റി, അതുപോലെ തന്നെ നഷ്ടപരിഹാരം ഉൾപ്പെടെ വാങ്ങി നൽകുന്നതിൽ വീഴ്ച പറ്റി എന്നുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ആ, വിജിലൻസിന് അദ്ദേഹം പരാതി നൽകിയത്. ഈ പരാതിയിൽ ആരോപണ വിധേയനായി നിൽക്കുന്നത് ചീഫ് സെക്രട്ടറിയാണ്. ചീഫ് സെക്രട്ടറിയുടെ പങ്കിനെക്കുറിച്ചാണ് അന്വേഷിക്കണമെന്ന ആവശ്യം പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആ, വിജിലൻസിലേക്ക് പരാതി എത്തുന്നു. വിജിലൻസ് ഡയറക്ടർ ഈ പരാതി ആഭ്യന്തര സെക്രട്ടറിക്ക്, അതായത് ചട്ടപ്രകാരം ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറുന്നു. ആഭ്യന്തര സെക്രട്ടറി ഇനി ഇത് കൈമാറേണ്ടത് മുഖ്യമന്ത്രിക്കാണ്. കാരണം ആ, ചീഫ് സെക്രട്ടറിയെക്കുറിച്ചാണ് പരാതി എന്നതിനാൽ തന്നെ ആഭ്യന്തര സെക്രട്ടറി ഈ പരാതി കൈമാറേണ്ടത് മുഖ്യമന്ത്രിക്കാണ്. തുടർന്ന് മുഖ്യമന്ത്രിയാണ് ഈ വിഷയത്തിൽ അന്വേഷണം വേണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിയിൽ നിന്ന് വിശദീകരണം തേടേണ്ടത്. ഇതാണ് ചട്ടമെന്നിരിക്കെയാണ് ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ആഭ്യന്തര സെക്രട്ടറി ഈ പരാതി ചീഫ് സെക്രട്ടറിക്ക് തന്നെ കൈമാറിയിരിക്കുന്നത്. അതായത് ആർക്കെതിരെയാണോ പരാതി ആ വ്യക്തിക്ക് തന്നെയാണ് ഈ പരാതി ഉൾപ്പെടെ കൈമാറിയിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ആ, പുറത്തു വന്നിരിക്കുന്നത്. ഗുരുതരമായ ചട്ടലംഘനം ഈ വിഷയത്തിൽ നടന്നിരിക്കുന്നു. ആ, വിജിലൻസിന്റെ വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് നിലവിൽ ഇത്തരമൊരു ചട്ടലംഘനം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.